ഒരു തടസ്സം ആർഎസ്എസിനെയാണ് പറയുന്നത്. ആർഎസ്എസിന് കഴിയുമോ ഈ ഒരു വിഷയത്തെ നേരിടാൻ?
കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും കഴിയും, കഴിയണം. കാരണം ആർഎസ്എസിനെ പ്രതീക്ഷിച്ച് ഈവൻ കമ്മ്യൂണിസ്റ്റുകാർ വരെ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. മിക്കവാറും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അവർ ഈ ഇസ്ലാമിൻ്റെ കടന്നുകയറ്റം അവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അവരുടെ പാർട്ടിയിലൊക്കെ. അവർ രാത്രിയിൽ കിടക്കുമ്പോൾ ഇവരുടെ വിചാരം മൂച്ചെടുത്താൽ ഞാൻ ആർഎസ്എസിൽ ചേരും, ഒരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് ഇയാൾ ഉറങ്ങാൻ കിടക്കും. ഇതാണ് സംഭവിക്കുന്നത്, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ. ആർഎസ്എസ് ഈ എല്ലാവരുടെയും ഒരു അവസാനത്തെ അഭയമാണ്, ആശ്രയമാണ്. ഇത് ആർഎസ്എസ് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് സമൂഹത്തിൽ ഇത് സംഭവിക്കുന്നു. ആൾക്കാർ സ്വരം താഴ്ത്തി, ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ആർഎസ്എസ് പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല ഇയാളുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ എന്ന് പിറുപിറുക്കും, ഹഷ് ഹഷ് വോയിസിൽ സംസാരിക്കും. ഇതൊക്കെ ആർഎസ്എസിലുള്ള അവരുടെ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. അവർ പ്രകടമായിട്ട് ആർഎസ്എസിൽ വരില്ല, വന്നാൽ ചാണകസംഘി എന്ന് വിളിക്കപ്പെടുമല്ലോ എന്നുള്ള പേടി, ഇങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങൾ കൊണ്ട് അവർ വരുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ മനസ്സുകൊണ്ട് അവർ ആർഎസ്എസിനെ ഒരാശ്രയമായിട്ട് കാണുന്നു. അപ്പോൾ ആർഎസ്എസ് തീർച്ചയായിട്ടും അവസരത്തിനൊത്ത് പെരുമാറും, അവസരത്തിനൊത്ത്, അല്ലാതെ ചാടിക്കേറി എന്തെങ്കിലും ചെയ്യുന്ന സ്വഭാവക്കാരല്ല ആർഎസ്എസ്സുകാർ. ഇത് ഞാൻ വ്യക്തമായിട്ടിത് പറയാൻ കാര്യം, ഈ രാമജന്മഭൂമി പ്രശ്നം നടന്നില്ല. അന്ന് ഞാൻ ചേർത്തലയിലാണ് താമസം. അന്ന് അവിടുത്തെ ഒരു സ്കൂളിൽ, ഗ്രാമപ്രദേശത്തെ ഒരു സ്കൂളിൽ എനിക്ക് അറിയിപ്പ് കിട്ടി, സേതുവേട്ടൻ മറ്റന്നാളെ വരുന്നുണ്ട്, സ്വയം സേവകരെല്ലാം അവിടെ എത്തണമെന്ന് പറഞ്ഞു. ഓ, എല്ലാവരും വന്നു. ഒരു 8 വയസ്സുകാരൻ മുതൽ 72 75 വയസ്സായ ആൾ വരെയുണ്ട്. സ്കൂളിൽ നിറഞ്ഞ് കവിഞ്ഞ ആൾക്കാർ, ഒറ്റ മൈക്ക്. ഇപ്പോൾ സേതുവേട്ടൻ പറഞ്ഞു, ഒരു നിർണായക ഘട്ടത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം വിളിച്ചാൽ മറ്റെല്ലാ ജോലിയും മാറ്റിവെച്ച് വരാൻ ആരുണ്ടാവും എന്നൊന്ന് നോക്കണമായിരുന്നു. ഇപ്പോൾ രാമജന്മഭൂമി സമരം അതിൻ്റെ ഉച്ചസ്ഥായിലാണ്. Anything can happen. ഈ സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷമാണ് രാജ്യത്ത് മൊത്തം. അപ്പോൾ കേരളത്തിലും തീർച്ചയായിട്ടും അതിൻ്റെ അനുരണനങ്ങളുണ്ടാവും. അത് ഭീകരമായ പ്രസംഗങ്ങൾ നമ്മളുടെ സുകുമാർ അഴീക്കോട്, MN വിജയനൊക്കെ അങ്ങനെ രാമനെ അറുത്തു മുറിക്കുക, സീതയെ അറുത്തു മുറിക്കുക, വലിയ അവർ രണ്ടുപേരും കൂടെ, MN വിജയനും സുകുമാർ അഴീക്കോടും സാംസ്കാരിക രംഗത്ത് ഏറ്റവും അധികം പോക്കൃത്തരം പറഞ്ഞത് ആ പീരീഡിലാണ്. രണ്ടുപേരും പരസ്പരം പ്രോത്സാഹിപ്പിച്ചും ഉത്സാഹിച്ചും നമ്മളുടെ ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറയുമല്ലോ, IPC 120 അല്ല, IPC 34.
34 എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ഓപ്പണായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടം ചേരുക. ഈ IPC 34 പെടുന്ന കുറ്റമാണ് MN വിജയനും സുകുമാർ അഴീക്കോടും കൂടെ അന്ന് സാംസ്കാരിക രംഗത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഈ ഒരു സർപ്രൈസ് മീറ്റിംഗ് RSSൻ്റെ അത് വിളിച്ചത് ഒരു ക്രിസ്ത്യൻ സ്കൂളിലുമായിരുന്നു. So the message was very clear. Christian school അത് ഹോസ്റ്റ് ചെയ്യുന്നു RSSൻ്റെ മീറ്റിംഗ്. ആ മീറ്റിങ്ങിന് 48 മണിക്കൂറിൻ്റെ ഇതേ നോട്ടീസേ കൊടുത്തിരുന്നുള്ളൂ. എന്നിട്ടാണ് 8 മുതൽ 75 വയസ്സ് വരെയുള്ള ആളുകൾ ഹാജരായിരിക്കുന്നത്. അപ്പോൾ രാമജന്മഭൂമിയെ പറ്റി സേതുവേട്ടനൊരു ബ്രീഫ് വിവരം എല്ലാവർക്കും കൊടുത്തു. വേറെ ഒന്നുമല്ല, നിങ്ങളൊന്ന് കാണാനായിട്ട് വിളിപ്പിച്ചതാണ്. ഓരോരുത്തരുടെയും വീട്ടിൽ വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാം ഇവിടെ വന്നിട്ട് എന്നെ ഒന്ന് കാണട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എനിക്ക് നിങ്ങളെയും കാണാം, നിങ്ങൾക്ക് എന്നെയും കാണാം, ഓക്കെ റൈറ്റ് എന്ന് പറഞ്ഞിട്ട് അവസാനിച്ചു. സോ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ RSSന് എങ്ങനെ ആക്ട് ചെയ്യണം എന്നുള്ള ഒരു പ്ലാൻ എപ്പോഴും മനസ്സിലുണ്ട്. അത് പ്രത്യേകിച്ചൊരു അതിൻ്റെ പ്ലാനിങ്ങിന് വേണ്ടിയിട്ടിരിക്കേണ്ട കാര്യം RSSനില്ല. ഓൾവേസ് ആ പ്ലാൻ മനസ്സിലുണ്ട്, ഓരോ സ്വയം സേവകൻ്റെയും മനസ്സിലുണ്ട്. അത് ഒരു വിസിൽ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ, ഒരു മിസ് കോൾ, ഒരു വാട്സാപ്പ് മെസ്സേജ്, ഇതിൽ നിന്ന് സ്വയം സേവകനായ മനുഷ്യന് ജീവിതത്തിൽ എപ്പോഴെങ്കിലും അവൻ ശാഖയിൽ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനിതിൻ്റെ സിഗ്നൽ മനസ്സിലാവും. സോ ഈ ഹിന്ദു സൊസൈറ്റി അനാഥമാണ് അങ്ങനെയൊക്കെ തോന്നേണ്ട ഒരു കാര്യമില്ല. ഈ ഇവൻച്വാലിറ്റി എല്ലാം മനസ്സിലുണ്ട്. ബട്ട് അനാവശ്യമായിട്ട് നമ്മളൊരു പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്യരുത്. അത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ദോഷമായിട്ട് വരും. ഇപ്പം മോഹൻജി ഭാഗവത് പറയണമെന്ന് വെച്ചോ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ വ്യാപകമായിട്ട് കൊല്ലപ്പെടുന്നു, ഇത് കണ്ടു നിൽക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന സംഭവങ്ങൾ പോട്ടെ, ബംഗ്ലാദേശിലെ സംഭവം എന്തായിരിക്കും? അവരുടെ പ്രാണനല്ലേ. അപ്പോൾ എന്നെ ഒരാൾ ബംഗ്ലാദേശിലെ ഒരാളിന് വേണ്ടിയിട്ട് വേറൊരാളെന്നെ വിളിച്ചിരുന്നു, എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ബഹളം വയ്ക്കാതിരിക്കുക, ബംഗ്ലാദേശിലെ എംബസിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, എവിടെയാണ് നിങ്ങൾ ഈ പറഞ്ഞ ആളുകൾ താമസിക്കുന്ന ആ ഏരിയ, അതിൻ്റെ പ്രധാന ആളിൻ്റെ പേരും എനിക്ക് തരിക. ഇയാൾ തന്നില്ല. കാരണം അവർ താമസിക്കുന്നിടത്ത് ഇതുവരെ പ്രശ്നമൊന്നുമില്ല, ബംഗ്ലാദേശിലെ ഏതോ ഉൾപ്രദേശത്താണ്. ഒന്നാമത് ഈ നമ്മളുടെ പോലത്തെ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിലില്ല, ഉണ്ടാവാനും സാധ്യതയില്ല. ഇപ്പോൾ ഓൾറെഡി ചെറുതാണ്, ഞാൻ പറഞ്ഞത് ഒറീസയേക്കാൾ ചെറുതാണ്. അതിനെ പിന്നെ സംസ്ഥാനമായിട്ട് വിഭജിക്കാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല.
നമുക്കിവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളിൽ വേറെ വേറെ ആളുകൾ അധികാരത്തിലിരിക്കുന്നു, കേന്ദ്രത്തിൽ ഒരാൾ അധികാരത്തിലിരിക്കുന്നു. ആ ആളിൻ്റെ പാർട്ടി പല സംസ്ഥാനങ്ങളും ഭരിക്കുന്നുണ്ട്. ആ ആളിൻ്റെ ബദ്ധശത്രുക്കൾ എന്ന് വിചാരിക്കുന്നവരും പല സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഓപ്പറേഷൻ, ഒരു സിംഗിൾ പോയിൻ്റ് ഓപ്പറേഷൻ നടത്താൻ പ്രയാസമാണ്. ഒരു കാര്യം ചെയ്താൽ പിണറായി വിജയൻ എതിർക്കും, എന്നാൽ വേറൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാൽ സ്റ്റാലിൻ എതിർക്കും, മൂന്നാമതൊന്ന് ചെയ്യാമെന്ന് വെച്ചാൽ BJP എതിർക്കും, നാലാമതോ അപ്പം മമതാ ബാനർജി എതിർക്കും, എന്നാൽ പോട്ടെ അഞ്ചാമത് ചെയ്യാന്ന് ശിവസേന എതിർക്കും. ഇവിടെ ഒരു കാര്യം നമുക്ക് യൂണിഫോമായിട്ട് നടപ്പാക്കിയെടുക്കാൻ പറ്റില്ല. ഇത് നടപ്പാക്കിയെടുക്കാൻ പറ്റുന്നത് ദേശീയ കാഴ്ചപ്പാടുള്ള RSSന് മാത്രമാണ്. ആ ഒരു സംഘടനയ്ക്ക് മാത്രമേ ഈ സംസ്ഥാനങ്ങൾ ബാധകമല്ലാതെ അവരവരുടെ സംസ്ഥാനങ്ങൾ അവരുടെ പ്രാന്ത സെറ്റപ്പൊക്കെയുണ്ട്, അതനുസരിച്ചാണ് അതിൻ്റെ പോക്ക്, പാരലായിട്ടുള്ളൊരു പോക്കാണ്. അതുകൊണ്ട് അവരെ ഇത് ബാധിക്കുന്നില്ല. ഈ മുകളിൽ രാഷ്ട്രീയത്തിൽ നടക്കുന്ന കലപില ബഹളം ഇതൊന്നും തന്നെ അടിസ്ഥാനത്തിലുള്ള അടിത്തറയായിട്ട് പ്രവർത്തിക്കുന്ന RSSനെ ബാധിക്കുന്നില്ല എന്ന് വിചാരിച്ച് ഹിന്ദുക്കളെല്ലാവരും പോയി സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഒരു റോളുണ്ട്, ഓരോ ഹിന്ദുവിനും ഒരു റോളുണ്ട്. തൽക്കാലം ഈ പറയുന്ന പോലെ ഇതിനെ ചൊല്ലി വല്ലാതെ വിഷമിക്കാതിരിക്കുക. ഈ കിംവദന്തികളൊക്കെ പരത്തിയിട്ട് അവിടെ അങ്ങനെ ചെയ്തു, ഇവിടെ ഇങ്ങനെ ചെയ്തു, കാലിൽ കെട്ടി തൂക്കി, ശരിയാണ്, കാലിൽ കെട്ടി തൂക്കി കുറച്ച് പേരെ. അതിൽ പലവിധ പൊളിറ്റിക്സുണ്ട്. ഈ അവാമി ലീഗുകാരെയും അവർ തല്ലിക്കൊല്ലുന്നുണ്ട്. അവർ തമ്മിലും കുറേയധികം കോൺഫ്ലിക്റ്റുണ്ട്. 1971 അവരുടെ സ്വാതന്ത്ര്യ സമരം എന്ന് അവർ വിചാരിക്കുന്ന അതിൻ്റെ സേനാനികളുണ്ട്. അവരുടെ മക്കൾക്ക് ഇപ്പോൾ 50ഉം 55ഉം ഒക്കെ പ്രായമായി, അവരൊക്കെ തടിമാടന്മാരായിട്ട് നിൽക്കുന്നു. അവരും ഇവരും തമ്മിൽ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ വഴക്കുണ്ട്. ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് ഓവർ റിയാക്ഷൻ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല.